പിന്നെ അക്രൂരനും തന്നുട പത്തനെ നിന്നു പുറപ്പെട്ടു കൃഷ്ണനെ കാണുവാൻ തേരിലേറിക്കൊണ്ടുപോകുന്ന നേരമങ്ങോരോ തരം വിചാരിച്ചിതക്രൂരനും. ദുഷ്ടനാം കംസനിന്നമ്പാടിയിലെന്നെ വിഷ്ടപനാഥനെ കാൺമാനയച്ചതെന്നുടെ ഭാഗ്യമിതെന്നേ പറയാവൂ. നന്ദാത്മജന്നരമൂർത്തിമാനീശ്വരൻ തന്നുടെ രൂപം നമുക്കു കണ്ടിടുവാനെന്നു തുടങ്ങി ഭക്ത്യാ ഭജിക്കുന്നു ഞാൻ. ഇന്നതു സാധ്യമായി വന്നുകൂടിയിടുകിൽ എന്നുടെ ജന്മസാഫല്യമതും വന്നു. സർവാത്മകനായ കൃഷ്ണന്റെ നാമമൊന്നുറുവിയിലുള്ളിലോർക്കുന്നവർ പാതകമൊക്കെയും ഭസ്മമായി ചിത്തം തെളിഞ്ഞുടൻ ഭക്തിയും മുക്തിയും വന്നുകൂടും ദൃഢം. നിത്യസ്വരൂപനാം കൃഷ്ണനെ യോഗികൾ നിത്യം യമനിയമാദികളാൽ തപം ചെയ്യുന്നിത് പരബ്രഹ്മസ്വരൂപമായി. മായാമയനായ കൃഷ്ണന്റെ മായയാൽ തോയാശയെ വിളങ്ങിടും ഗഗനം പോൽ മായാവികാരലോകഭ്രമമൊക്കെയും സത്യമായി തോന്നി വരുന്നു ബുധന്മാർക്കും. നിത്യസ്വരൂപന്റെ കാരുണ്യമുണ്ടായി സത്യവും നേരെ തെളിഞ്ഞു മായാമോഹം മിഥ്യയെന്നും അറിയുന്നു വിദ്വജ്ജനം. ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തെ ഇങ്ങു കാൺമാനവകാശം വരും നാകിൽ ഇന്നിതിന്മീതേ മറ്റെന്തു വരേണ്ടത്? മന്നിടത്തിങ്കൽ ജനിച്ച ഫലം വന്നു മന്ദഹാസേന മുഖാരവിന്ദത്തെയും ഒന്നിച്ചു കണ്ടു ഭവൽപതേ കൂപ്പുമ്പോൾ സന്തോഷമോടെന്നെ പാണിപത്മങ്ങളാൽ ചെന്താമരാക്ഷൻ പിടിച്ചെഴുന്നേൽപ്പിക്കും.
ഭക്തരായുള്ള ജനത്തിനഭയത്തെ ദത്തമാകും കരം കൊണ്ടെന്നെ സ്പർശിക്കും സർവജഗൽപിതാവാകിയ മാധവൻ ഉർവീപതി മമ താതൻ എന്നും ചൊല്ലും. അപ്പോഴുണ്ടാകുമെന്നുള്ളിൽ മോദം ഇതിങ്ങിപ്പൊഴുതിന്ന വണ്ണം എന്നറിയാമോ? മാധവം മാനിയാതുള്ളവർക്കെത്രയും ബാധയാം ജന്മവും വ്യർത്ഥമായി വന്നുപോം. ദുഷ്ടനാം കംസന്റെ സേവകൻ ഞാൻ എന്നതൊട്ടുമേ തോന്നുകയില്ല മുകുന്ദനും. സർവജ്ഞനായി സർവസത്വത്തിലൊക്കെയും സർവദാ ദൃഗ്വസ്തുവല്ലോ ജഗന്മയൻ. എന്നുടെ മാനസഭക്തി കണ്ടേറ്റവും നന്നായി വരും എന്നനുഗ്രഹിക്കും പരൻ. ഇങ്ങനെ മാർഗമധ്യേ നിരൂപിച്ചേറ്റം മംഗലൻ സംഭ്രമത്തോടും അതിഭക്ത്യാ സന്ധ്യാസമയേ വ്രജത്തിനടുത്തപ്പോൾ അന്തരമെന്നിയേ കണ്ടിത് അക്രൂരനും ഗോപുരദ്വാരപഥതലേ രേണുവിൽ താപസസേവ്യൻ ഹൃദി സ്ഥിതൻ മാധവൻ തന്നെ പാദാരവിന്ദപതനവും എന്നതിൽ വജ്രമത്സ്യാങ്കുശരേഖകൾ കണ്ട് രഥേ നിന്നിറങ്ങിയ ക്രൂരനും ഉണ്ടായ മോദാൽ പൊടിവാരി മൗലിയിൽ നന്നായി അണിഞ്ഞിത് കേൾക്കടോ മന്നവാ. പന്ന പന്നകഭൂഷണാദികൾക്കും ഇത് വന്നുകൊള്ളുവാൻ പണിയെന്നോർത്തു നിത്യവും വന്ദിത പുരുഷനെ ഭജിച്ചിടുന്നു പിന്നെ അക്രൂരനും തേരിലേറിച്ചെന്നങ്ങുന്നത ഭക്ത്യാ പരമസന്തുഷ്ടനായി ചെന്നിതങ്ങമ്പാടി തന്നിൽ അതു നേരമൊന്നേ കണ്ടാൻ. വിശേഷം പലതരം കണ്ടുമോരോന്ന് കേട്ടും ചെന്നു ചെന്നുടൻ നന്ദാത്മജനെയും രാമനെയും കണ്ടുവന്ന സംപ്രീതിയോടെ പുളകാങ്കിതം തന്നെ കം കൊണ്ടതിഭാഗ്യവാനക്രൂരൻ ഭക്തിയോടുത്ഥാനവും ചെയ്ത് സ്യന്തനം നിർത്തിയിറങ്ങി പരിഭ്രമചേതസാ ചെന്നു ബലനെയും കൃഷ്ണനെയും ഉടൻ വന്ദനം ചെയ്ത് പാദാന്തേ നമസ്കാരം ചെയ്തവൻ ഗദ്ഗദാൽ വീണു കിടന്നിതു ദണ്ടുപോൽ.
തന്നെ മറന്നൊരക്രൂരനെ വേഗേന രാമനും കൃഷ്ണനും ചെന്നെടുത്താഗതനായൊരക്രൂരനെ പുൽകിനാൻ. പങ്കജനേത്രന്റെ സംഗമം കൊണ്ടുടൻ പങ്കങ്ങൾ തീർന്നതിശുദ്ധനായ അക്രൂരൻ വേദങ്ങളാലും അറിഞ്ഞുകൂടായുന്ന വേദിത വേദ്യൻ പരൻ പുമാൻ ചിന്മയൻ ഭക്തിമാന്മാർക്കു ഭാവിച്ച വണ്ണം തന്റെ ശക്തിയാം മായയിൽ നിന്നുളവാം ബ്രഹ്മം ഭക്തനാമക്രൂരനെ പുണർന്നപ്പോഴേ ചിത്തത്തിലാനന്ദമുണ്ടായിരേറ്റവും ചിത്തേ കുശലം വിചാരിച്ചു കൃഷ്ണനും ഒത്തു കയ്യും പിടിച്ചന്തർഗൃഹം പുക്കുപാദങ്ങൾ രണ്ടും കഴുകി മുകുന്ദനും മോദമോടർഘ്യാദി പൂജയും ചെയ്തുടൻ ചിത്രമാമാസനെ വെച്ചിതക്രൂരനെ ശുശ്രൂഷ ചെയ്തിതു രാമകൃഷ്ണന്മാരും. പിന്നെയും മൃഷ്ടമായി ഭോജനം ചെയ്യിപ്പിച്ചുന്നതാനന്ദേന ഗന്ധമാല്യാദികൾ താമ്പൂലമാദികൾ കൊണ്ടും ബലഭദ്രനാമോദമോടു പൂജിച്ചിതക്രൂരനെ നന്ദനും സന്തോഷചേതസാ ചൊല്ലിനാൻ. നന്നായി തിന്നു ഭവാൻ വന്നതിപ്പോഴേ എന്നുടെ മാനസേ സൗഖ്യം പറയാമോ? എന്നുടെ ബന്ധുവാം നിന്നെ ദർശിക്കയാൽ. ശിഷ്ടയാം തൽ സോദരി തൻ സുതന്മാരെ ദുഷ്ടനാം കംസൻ നശിപ്പിച്ചു വാഴുന്നു. അങ്ങനെയുള്ള രാജ്യത്തിൽ വസിക്കുന്ന നിങ്ങൾക്കു സൗഖ്യമോ എന്നു ചൊല്ലേണമോ എന്നിവണ്ണം വർത്തമാനം പറഞ്ഞതി നന്ദിതനായിരുന്നിടിനാൻ നന്ദനും. രാമനും കൃഷ്ണനും കൂടി മൃദുമയ കാമിതമാകിയ ശയ്യമേലങ്ങനെ ഭക്തനാമക്രൂരനെ ശയിപ്പിച്ചവർ ചിത്തശുദ്ധ്യാ ഭോജനത്തിനായി പോയത് വന്ന സന്തോഷേണ മാനസേ ചിന്തിച്ചു തന്നുള്ളിലോർത്തിതോരോന്നേ അക്രൂരനും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.